പ്രവാചകൻ മുഹമ്മദ് നബിയുടെ മദീന പലായനത്തെ ആസ്പദമാക്കി ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നഈമിയും സംഘവും ഒരുക്കിയ യാത്രാ പ്രദർശനം സലാലയിൽ നടന്നു. ഹിജ്റ എക്സ്പെഡിഷൻ എന്ന പേരിൽ നടന്ന പരിപാടി I C F സലാലയാണ് സംഘടിപ്പിച്ചത്.
അറബ് ഗവേഷകരോടൊപ്പം ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നഈമി കഴിഞ്ഞ വർഷം നടത്തിയ യാത്രയുടെ ദൃശ്യാവിഷ്കാരമാണ് പ്രദർശിപ്പിച്ചത്. ഹിജറയിൽ മുഹമ്മദ് നബി സഞ്ചരിച്ച വഴികളിലൂടെയായിരുന്നു യാത്ര. എല്ലാ പ്രധാന സ്ഥലങ്ങളും സംഭവങ്ങളും വിവരിക്കുന്ന പുതുമയാർന്ന അവതരണമാണ് ഒരുക്കിയത്.
വാദി മർ, ഈ താഴ്വര കടന്നിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് പോയത്.
ഹുദൈബിയ സന്ധി നടന്ന സ്ഥലമാണിത്. ഹറമിന്റെ അതിർത്തി സൂചിപ്പിച്ചുകൊണ്ടുള്ള നിർമ്മിതികൾ ഇവിടെയുണ്ട്.
ഹംദാൻ പ്ലാസയിൽ നടന്ന പരിപാടിയിൽ I C F regional president Abdul Nasar Latifi അധ്യക്ഷത വഹിച്ചു. K M C C president V P Abdussalam Haji, Rasheed Kalpetta, Abdurahman Darimi, Mahmood Haji, Nasar Kamuna തുടങ്ങിയവർ സംബന്ധിച്ചു. ഷറഫുദ്ദീൻ സഖാഫി പ്രാർത്ഥന നിർവഹിച്ചു. സ്വാഗത സംഘം കൺവീനർ അജ്മൽ നേതൃത്വം നൽകി. I C F R S C, K C F എന്നീ സംഘടനകൾ സംയുക്തമായാണ് പരിപാടി ഒരുക്കിയത്. Media one, Salalah.